ഒരു നാട്ടിലേ ഒരു പാവപ്പെട്ടൊരു പെൺകുട്ടീനെ കേട്ടോ. ആ കുട്ടി കുറേ ദിവസങ്ങൾക്ക് ശേഷം അവളെ വീട്ടിലേക്ക് രണ്ട് ദിവസത്തിന് വിരുന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പാർക്കാൻ വേണ്ടിയിട്ട് പോയതേനു. അന്നുണ്ടല്ലോ, അന്ന് അവൾ അവിടെ ചെന്നപ്പോൾ ഒറ്റക്കായിട്ടോ. ഒറ്റക്കായി പറഞ്ഞാൽ മറ്റേത് അവളെ വീട്ടിൽ എല്ലാവരും ഉണ്ടാവും, ഉമ്മയും ഉപ്പയും നാത്തൂമാരും ഏട്ടത്തിയും അനിയത്തിയും കുട്ടികളും അങ്ങനെ എല്ലാവരും ഉണ്ടാവും കേട്ടോ. അല്ലാത്ത വിരുന്നൊക്കെ പോണ സമയത്ത് അന്നുള്ളത് ആരുമില്ലാതെ ഉമ്മയും ഉപ്പയും മാത്രമായൊരു സമയത്ത് വിരുന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പോയതേനു. അങ്ങനെ പോണ സമയത്താണ് അവളെ വലിയ നാത്തൂന് ഡെലിവറി പെയിനായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. പിന്നെ അവളും കുട്ടികളും വന്നു എന്ന് പറഞ്ഞപ്പോൾ അവളെ അനിയത്തിൻ്റെ കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളും കുറച്ച് കുട്ടികളും മാത്രമായി ആ വീട്ടിൽ. സത്യം പറഞ്ഞാൽ ഓക്ക് വരണ്ടില്ലേരുന്നായി അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടോ. കാരണം സാധാരണ വരുമ്പോൾ വീട് നിറച്ച ആളുകളും കുട്ടികളും ഒച്ചയും വിളിയും, കാരണം ഇത് ഓളും കുറച്ച് കുട്ടികളും മാത്രമായി. പിന്നെ ഇപ്പോൾ എന്തായാലും വന്നതല്ലേ, നമ്മൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓളും ആ കുട്ടികളും അന്നത്തെ ദിവസം അവിടെ രാത്രി കഴിച്ചു കൂടിയിട്ടോ. അതാണ് ആ മക്കൾ. സംഭവം ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ നടന്ന സംഭവമാണ് കേട്ടോ. അന്നത്തെ ഒരു വീഡിയോ ആണ് ഇതൊക്കെ. എന്തായാലും ഒന്ന് കണ്ടു നോക്കി, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നേരം വെളുത്ത് കുട്ടികൾക്ക് അപ്പവും കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപയറും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് കടന്നതേനു. രാവിലെ എണീറ്റ് ഇനി അപ്പം ചുടലും ചായയും കടി ഉണ്ടാക്കലും ഒക്കെ ഒറ്റക്കായത് ഒറ്റക്കായതിൻ്റെ എന്താ പറയുക, സങ്കടമാണോ എന്തൊക്കെയാണെന്നും അറിയില്ല, ദേഷ്യമാണോ, ആ മുഖത്ത് നല്ല സന്തോഷം കണ്ട കാണുന്നില്ലേ. ചുരുക്കി പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഫോണൊന്ന് ക്ലിയർ ചെയ്യാൻ നോക്കുമ്പോഴാണ് കുറേ പഴയ ഫോട്ടോസും വീഡിയോസും. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണോ, എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ വേണ്ടി എടുത്ത് വെച്ച വീഡിയോസുകളാണിത് സംഗതി. ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് എടുത്തേക്കണോ അതോ ഡിലീറ്റ് ആക്കി കളയണോ എന്ത് വേണമെന്നുള്ളൊരു അവസ്ഥയിലായി. പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങോട്ട് എഡിറ്റ് ചെയ്തു. എന്തായാലും ഒരു വീഡിയോ അവിടെ കിടക്കട്ടെ. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ മുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പിന്നീട് പിന്നീട് ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, ഒരു രസമല്ലേ, പ്രത്യേകിച്ച് കുട്ടികളെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അങ്ങനെ ഇങ്ങനെ വന്നതാണ് ഇപ്പോൾ നിങ്ങളെ മുന്നിൽ. പിന്നെ കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് പറഞ്ഞു ഇനി നാളെ മുതൽ എന്നും വീഡിയോ ഉണ്ടാവുമെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ വിചാരിച്ചു. രണ്ട് മൂന്ന് വീഡിയോസൊക്കെ അതിൻ്റെ പിറ്റേന്നും പിറ്റേന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്ത് എടുത്തും വെച്ചിന്. പക്ഷേ അതിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ കമ്മി ഉണ്ടാവും, അതൊക്കെ പിന്നെ ചെയ്യാൻ വിചാരിച്ച് നിൽക്കും. അങ്ങനെ അങ്ങനെ അത് പിന്നെ പിന്നെ ആവണത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണം. അങ്ങനെ രാവിലെ നീച്ച് അടുക്കളയിലെത്തി അരിയൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കണം, അപ്പം ചുടലും കാര്യങ്ങളൊക്കെയാണ് അടുത്ത പരിപാടി ഉള്ളത്. അപ്പം വിറകടുപ്പിലാണ് കേട്ടോ സാധാരണ വീട്ടിൽ അപ്പം ഉണ്ടാക്കൽ. അങ്ങനെ ആ പാവം പെൺകുട്ടി രാവിലെ എണീറ്റ് ചായയൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ് അവൾ. പാവമുണ്ട്. മറ്റേത് വീട്ടിൽ ചെന്നാൽ സുബഹി നിസ്കരിച്ചാൽ കിടക്കാൻ എന്തായാലും ഉമ്മ അയക്കൂല. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ആണ് കിടന്നാൽ പത്ത് മണിക്ക് പതിനൊന്ന് മണിക്കൊക്കെ എണീറ്റ് ചായയൊക്കെ കുടിച്ചല്ലുള്ളൂ.
വല്ലാത്തൊരവസ്ഥയായിപ്പോയി. സാരമില്ല, ഇതൊക്കെ നമ്മൾ വേണ്ട പഠിക്കുക. ഇപ്പോഴത്തെ കാര്യമൊന്നുമല്ല കേട്ടോ പറഞ്ഞത്. ഒരു രണ്ട് മൂന്ന് മൂന്നര ഏകദേശം രണ്ട് മൂന്ന് കൊല്ലത്തിൻ്റെ അപ്പുറമായിട്ടുണ്ടാവും കാക്കൻ്റെ ചെറിയ മോളെ പ്രസവിക്കുന്ന ആ ഒരു സമയത്തിലെ സംഗതികളൊക്കെയാണത്. പിന്നെ ഒറ്റക്കല്ലേനു കേട്ടോ, ഇപ്പം ഉണ്ടേനു. ഇപ്പൊക്ക് പിന്നെ ഇപ്പം പിന്നെ കുട്ടികളെ കാര്യമൊന്നും നോക്കൂല കേട്ടോ. ഇപ്പൊക്ക് ഇപ്പൻ്റെതായിട്ടുള്ള ഓരോരോ ചിട്ടകളും ശീലങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ അങ്ങനെ പോവും. കുട്ടികളെ നോക്കൂല എന്നല്ല, കുട്ടികൾക്ക് പീടിക്ക് പോകുമ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക, അങ്ങനെ പാടത്ത് കൊണ്ട് അങ്ങനെയൊക്കെ നോക്കുന്നല്ലാതെ അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അങ്ങനെ അടുത്ത പരിപാടി കറി ഉണ്ടാക്കലാണ്. കുക്കർക്ക് മഞ്ഞൾപ്പൊടി, പച്ചമുളകും ഉള്ളി ചതച്ചതും ചെറുപയറും തക്കാളിയും കേക്കൊക്കെ ഇട്ടിട്ട് ചെറുപയർ കറി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് വെച്ചോളിയും. ഇതാ നമ്മളെ സുന്ദരികൾ എന്തൊരു ചൊറുക്ക് രണ്ടാൾ നല്ല ഉഷാറിൽ മുടിയൊക്കെ കെട്ടി കടന്നതാണ് വരുന്നത് കണ്ടോ, അടിപൊളി കുട്ടികൾ. ഇനി പോലെ ഒരുക്കലാണ് അടുത്ത പരിപാടി. രണ്ടാളും പല്ല് തേക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരാളെ ബ്രഷ് കാണാനില്ല, എവിടെ വെച്ചതെന്ന് ഓർമ്മയില്ല. സൈമിൻ്റെ ബ്രഷ് കിട്ടിയിരിക്കണ്, യാമിൻ്റെ ബ്രഷ് കിട്ടിയില്ല. അപ്പോൾ ഉമ്മിക്കരിയോട് പല്ലേക്കാന്നൊക്കെ പ്ലാനിട്ട് നിൽക്കുകയാണ്. നമ്മൾ സൈമിക്കുട്ടി പേസ്റ്റ് എടുത്തിട്ടും എടുത്തിട്ടും കിട്ടണില്ല ഇന്ന്. ഇവരൊക്കെ ഇപ്പോൾ വലിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോഴേ ഒരു രസം. പിന്നെ അതാ ചായയൊക്കെ കൊടുത്ത് കുട്ടികളെല്ലാണ്ടാളതാ സുന്ദരി പുതിയ നാളായി കുത്തിരിക്കണ ഇവിടെ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി, മീനും കറിയൊക്കെ ഉണ്ടാക്കി. ആ വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ അതൊന്നും കാണാനില്ല. അതൊക്കെ എപ്പോഴേലൊക്കെ ഡിലീറ്റായി പോയിട്ടുണ്ടാവും. ഇപ്പോൾ നോക്കുമ്പോൾ നല്ല കുറച്ച് വീഡിയോസുകളൊക്കെയാണ് നിങ്ങളെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തോളി, ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, പിന്നെ ഷെയർ ചെയ്യൊന്നും വേണ്ട, അതിന് മാത്രമൊന്നുമില്ല ഇപ്പോൾ ഇത്. എന്നായിക്കോട്ടെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.